ലഹരിക്കെതിരെ െതിരെ ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു പോരാടാം ലഹരിക്കെതിരെ ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദിലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങളൂർ ചാപ്റ്ററിന്റെ നാൽപ്പത്തിയൊന്നാമത് കുടുംബ സംഗമവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും ചെയർമാൻ ഓർഫനേജ് ഹാളിൽ കൊടുങ്ങൂർ സർക്കിൾ ഇൻസ്പെക്ടർ വി കെ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു വിഡാക്ടന്മാരില്ലാത്ത കുട്ടികളെയും സംരക്ഷിക്കുന്ന അറുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ട്രസ്റ്റ് ആണ് എന്നാണ് ഇതിൻ്റെ ഭാരവാഹികളെന്നോട് പറഞ്ഞത് അവർക്ക് ഒരു വർഷത്തേക്ക് വിദ്യാഭ്യാസവും അതുപോലെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും നൽകുന്നു എന്നും എവിടെ നിന്നും അറിയാൻ കഴിയും ഏകദേശം അറുപത്തഞ്ചോളം കുടുംബങ്ങളെ ഗുരുവായൂർ കയ്പമംഗലം അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ മേഖലയിൽ എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷം തോന്നി ആ ഇവിടെ മാത്രം ഈ മാത്രം ഓക്കെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ് വിക്ടർ പാപങ്ങൾ എന്ന് പറയുന്ന നോവലിന് ഒരു പള്ളിയിൽ നിന്നും വിളക്കുകാലികൾ പോകുമ്പോൾ അയാളെ പോലീസ് ഓഫീസർ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തിട്ട് പുരോഹിതന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറയും ഇത് നിങ്ങളുടെ സ്ഥലത്ത് നിന്നും മോഷണം പോയ വിളക്കുകാലികളാണ് എന്ന് പറഞ്ഞിട്ട് പുരോഹിതന്റെ അടുത്ത് കൊടുക്കുമ്പോൾ ആ പുരോഹിതൻ പറയും ഇത് മോഷണം പോയതല്ല ഇത് ഞാൻ അവന് കൊടുത്തതാണ് എന്ന് മറുപടി പറഞ്ഞു അപ്പൊ ചോദിക്കും അവന് കൊടുത്തെങ്കിൽ ഈ അവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അവൻ എന്റെ സഹോദരനാണ് ലഹരി ഉപയോഗം സകല തിന്മകളിലേക്കുമുള്ള കവാടമാണെന്നും ഇതിനെതിരെ വിദ്യാർത്ഥി സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള ട്രസ്റ്റിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു സംഗമത്തിൽ ട്രസ്റ്റ് ചെയർമാൻ സലിം തോട്ടങ്ങൾ അധ്യക്ഷത വഹിച്ചു ജെ സി സി കാതിയാളം റിലീഫ് കമ്മിറ്റി ട്രഷർ സലിം പറക്കോട്ട് മുഖ്യാതിഥിയായി പങ്കെടുത്തു ഓൺലൈൻ ഖുറാൻ പഠന പദ്ധതിയുടെ ആദ്യഘട്ടം പരീക്ഷയിൽ മുഴുവൻ മാർക്കു നേടിയ മാതാക്കൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന ചെയർമാൻ സഫ്രദീസ് ഇസ്മായിൽ വിതരണം ചെയ്തു തൃശൂർ ഡയറ്റ് ലെക്ചറർ മുഹമ്മദ് റാഫി ഫലപ്രദമായ അവധിക്കാലം എന്ന വിഷയം അവതരിപ്പിച്ച് മുഖ്യപ്രഭാഷണം നടത്തി ലഹരിവിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ലഹരി വിമുക്ത കേരളം എന്ന പ്രഖ്യാപനം മുൻനിർത്തി ലഹരിവിമുക്ത പ്രതിജ്ഞയ്ക്ക് ട്രസ്റ്റ് സെക്രട്ടറി താജുദ്ദീൻ സൊലാഹി നേതൃത്വം നൽകി അവധിക്കാലം ഫലപ്രദമാക്കുവാനും വികസന വളർച്ച ലക്ഷ്യമിട്ടും സഹവാസ ക്യാമ്പ് നടത്തുവാനും തീരുമാനിച്ചു ഈ വിഷയത്തിൽ ക്യാമ്പ് ഡയറക്ടർ ഇ ഐ മുജീബ് വിശദീകരണം നടത്തി റഹീം പുതിയ വീട്ടിൽ അബ്ദുൾ സത്താർ കാതിയാളം സിദ്ദിഖ് മാങ്കേരി ഷക്കീല സഫറലി റസിയ ഗഫൂർ മീന സലീം സുനിത താജുദ്ദീൻ നെജുല സലീൽ സാജിദ ടീച്ചർ നെജ്മാ ബഷീർ റംലത്ത് കരീം എന്നിവർ പങ്കെടുത്തു